ഞാൻ Mrs Sheeja James, Josco Multi Speciality ഹോസ്പിറ്റലിൽ നഴ്സിംഗ് സൂപ്രണ്ടൻ്റായി വർക്ക് ചെയ്യുന്നു. ഒരു കുഞ്ഞിൻ്റെ ചിരിയിൽ ലോകം മുഴുവൻ പ്രകാശിക്കുന്നു. അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ദൗത്യമാണ്. സൗകര്യപ്രദമായ പരിതസ്ഥിതിയിൽ അനുഭവസമ്പന്നരായ ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവർ അവരെ പരിചരിക്കാനായി ഇവിടെയുണ്ട്. ഓരോ കുഞ്ഞിനും വ്യക്തിഗത ശ്രദ്ധ നൽകി അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നവജാത ശിശുക്കളിൽ നിന്ന് കൗമാരപ്രായക്കാർ വരെയുള്ള എല്ലാ കുട്ടികൾക്കും സമഗ്രമായ പരിചരണം നൽകുവാനായി അനുഭവസമ്പന്നരായ ഞങ്ങളുടെ ശിശുരോഗ വിദഗ്ധർ, നഴ്സുമാർ, സ്പെഷ്യലിസ്റ്റുകൾ അഹോരാത്രം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. എല്ലാ കുട്ടികളും ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടി വളരാൻ അർഹരാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവർ അർഹിക്കുന്നതായിട്ടുള്ള സന്തോഷവും കരുതലും സമർപ്പണവും സാധ്യമാക്കുവാൻ ഞങ്ങൾ എപ്പോഴും കൂടെയുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പരിരക്ഷയ്ക്കായി ജോസ്കോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ സേവനം ഏതു സമയത്തും ലഭ്യമാണ്.